നമസ്കാരം. കഴിഞ്ഞ ദിവസം മഞ്ചേശ്വരം പോലീസ് രണ്ട് യുവാക്കളെ എഴുപത്തിനാല് പോയിന്റ് എട്ട് ഗ്രാം എം ഡി എമ്മുമായി പിടികൂടിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി ശില്പ ഡി I P S ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് മഞ്ചേശ്വരം പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളായ അഫ്രീസും മുഹമ്മദ് സമീറും മഞ്ചേശ്വരം മിയാപദവ് ആ, സ്വദേശികളാണ്. രണ്ടുപേരും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രതിനിധി ലത്തീഫ് ഉപ്പള ഒരു വാർത്ത തയ്യാറാക്കിയിരുന്നു. ഈ ഒരു വാർത്ത തയ്യാറാക്കുമ്പോൾ ഞങ്ങൾ നൽകിയ നിർദ്ദേശം, ഈ യുവാക്കളുടെ പിന്നാമ്പുറ കഥകൾ കൂടി ഞങ്ങൾക്കറിയണം. കാരണം ഈ ഒരു ചെറുപ്പക്കാരനെ കണ്ടിട്ട് സ്ഥിരമായി ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ പോലീസിനോട് അന്വേഷിച്ചു, അതുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ അന്വേഷിച്ചു. ഈ രണ്ട് ചെറുപ്പക്കാരും ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. മാത്രമല്ല, ഈ രണ്ട് യുവാക്കളും വ്യക്തി ജീവിതത്തിൽ പറയത്തക്ക ഒരു പ്രശ്നക്കാരല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം കഴിഞ്ഞ മാസം പിടികൂടിയ ഒരു പ്രതിയുടെ ചരിത്രം അറിഞ്ഞതുകൊണ്ടാണ്. കാരണം അന്ന് എം ഡി എമ്മുമായി പിടികൂടിയ ചെറുപ്പക്കാരന് കാമുകിമാർ മാത്രം പതിമൂന്നെണ്ണാണ്. പതിമൂന്ന് കാമുകിമാരിൽ നാലോളം ആളുകൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണ്. ഇവരുടെ ചാറ്റൊക്കെ കണ്ട് പോലീസുകാരൊക്കെ അന്താളിച്ചു നിൽക്കുകയാണ്. ഇതുപോലുള്ള ഒരു നെറികെട്ട ജന്മത്തിനെ സ്നേഹിക്കാനും പ്രണയിക്കാനും പതിമൂന്ന് പെൺകുട്ടികൾ ക്യൂലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവർ ചിരിക്കാത്ത എന്താണ് ചെയ്യേണ്ടത്? എടാ, നല്ല ചെറുപ്പക്കാർക്കൊന്നും പെൺ പെണ്ണ് കിട്ടുന്നില്ല. എന്നാൽ കഞ്ചാവും കള്ളും അതുപോലെ എം ഡി എം ഒക്കെ അടിച്ച് നടക്കുന്ന എല്ലാവർക്കും പത്തും പതിനഞ്ചും ഇരുപതും കാമുകിമാരാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ പിടികൂടിയ പ്രതികളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പിടിയിലായ ഈ പ്രതികൾ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. അതിൽ ഒരാൾ കൊല്ലത്തായിരുന്നു. കൊല്ലത്തൊരു ഹോട്ടലിൽ മാന്യമായി ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഉപേക്ഷിച്ചു പോയതാണ്. മാതാവ് ഒരു ജ്യേഷ്ഠൻ മാത്രമേ ഉള്ളൂ. കുടുംബത്തിന്റെ ബാധ്യത തീർക്കാനായി നല്ല രീതിയിൽ കൊല്ലത്ത് ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റൊരാൾ ആറു മാസം മുമ്പ് കുവൈത്തിലേക്ക് പോയതാണ്. ആ പ്രതിക്കും പിതാവുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആറു മാസം കുവൈത്തിൽ ജോലി ചെയ്ത് പിന്നീട് അവിടുന്ന് ചാടി നേരെ ബാംഗ്ലൂരിലെത്തി. ബാംഗ്ലൂരിൽ നിന്നും കൈ- ഒരു ഒരു കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പാണ് നാട്ടിലെത്തിയത്. പിന്നെ എങ്ങനെയാണ് ഈ ചെറുപ്പക്കാർ ഈ മയക്കുമരുന്നിന്റെ ലോകത്തിലേക്ക് എത്തിയത്? കൂട്ടുകൂടല്ല മര്യാദ, കൂട്ടുകാരോട് ചേരണമെന്ന് ചെറുപ്പത്തിൽ നമ്മൾ ചെല്ലിപ്പഠിച്ചത് എത്രമാത്രം കൃത്യമാണ്. ഇവർക്കുമുണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ അഫ്രീസ് എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരൻ, അതേ നാട്ടുകാരനാണ്, ബേർക്ക മിയാപദ് നാട്ടുകാരനാണ്. ഇരുപത്തഞ്ച് വയസ്സുകാരനായ അഫ്രീസിന് ബാംഗ്ലൂരിൽ മയക്കുമരുന്ന് കച്ചവടമാണ് ജോലി. ആഫ്രിക്കൻ ആഫ്രിക്കൻ ആളുകളുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതാണ് ഈ അഫ്രീസിന്റെ തൊഴിൽ. അഫ്രീസിന്റെ കയ്യിൽ നിന്നാണ് ഇത്രയും ഭീമമായ രീതിയിലുള്ള ഒരു മയക്കുമരുന്ന് ശേഖരിച്ചതും അഫ്രീസിന്റെ നിർദ്ദേശം അനുസരിച്ച് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതും. അവിടെ എത്തിച്ച് ആ സ്ഥലത്ത് വെച്ചതിന് ശേഷം ഒരു ഫോട്ടോ എടുത്ത് അഫ്രീസിന് അയച്ചു കൊടുത്താൽ ഇവർക്കുള്ള പണവും ലഭിക്കും, ഇവർക്ക് വലിക്കാനുള്ള മയക്കുമരുന്നും കിട്ടും. ഈ ഈ പറഞ്ഞ നാല് മാസത്തിനിടയിൽ വളരെ കുറച്ച് മാത്രമാണ് ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നത്.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആ പിതാവ് പറഞ്ഞതുപോലെ ഇപ്പോഴെങ്കും പോലീസിന്റെ പിടിയിലായത് നന്നായി. അതല്ലെങ്കിൽ ഇവരൊക്കെ ദുരന്തങ്ങളായി മാറുമായിരുന്നു. നമ്മുടെ കുട്ടികളുടെ കൂട്ടുകാരെ അതാരാണെന്ന് തിരിച്ചറിയാൻ രക്ഷിതാക്കൾ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിലാണോ? നിങ്ങളുടെ മകന്റെ മകളുടെ മൊബൈൽ ഫോൺ പരിശോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ രക്ഷിതാക്കളെ, നിങ്ങൾ പരാജയപ്പെട്ടവരുടെ കൂട്ട കൂട്ടത്തിലാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു സ്കൂളിൽ സെൻഡ് ഓഫിന് എനർജി ലഭിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് കഞ്ചാവാണ്. സമീർ കെ കെ എന്ന മുപ്പത്തിനാല് വയസ്സുകാരനാണ് ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയത്. ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല, ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല. കഴിഞ്ഞ തവണ സെൻഡ് ഓഫിന് ആഘോഷിക്കാനെത്തിയ കുട്ടികളുടെ ബാഗിൽ നിന്നും വയാഗ്ര, വയാഗ്ര അല്ല, വയാഗ്രക്ക് സമാനമായ മരുന്ന് കണ്ടെത്തിയിരുന്നു. സെൻഡ് ഓഫ് ആഘോഷിക്കാൻ എന്തിനാണ് ഗർഭനിരോധന ഉറകൾ? സെൻഡ് ഓഫ് ആഘോഷിക്കാൻ എന്തിനാണ് ലൈംഗിക ഉത്തേജക ഗുളികകൾ? ഇങ്ങനെയാണോ സെൻഡ് ഓഫ് ഒക്കെ ആഘോഷിക്കുന്നത്? ഇതെല്ലാവരും പറയുന്നതല്ല കേട്ടാ. ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല കുട്ടികളാണ് നമ്മുടേത്. നമ്മുടെ കുട്ടികളൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം. പക്ഷെ ആ ഒരു ശതമാനം മതി ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം പിഴച്ചു പോകാൻ. ഇതിനെല്ലാം കാരണക്കാർ രക്ഷിതാക്കളാണ്. കയറൂരി വിട്ടിരിക്കുകയാണ്. മൂന്ന് മണിക്കും രാത്രി മൂന്ന് മണിക്കും രണ്ട് മണിക്കും ചായ കുടിക്കാനെന്ന പേരിൽ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന പതിനാറ് വയസ്സുകാരനെയും പതിനേഴ് വയസ്സുകാരനെയും തടയാൻ രക്ഷിതാക്കൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവർ സമൂഹത്തിന് ഭാരമാണ്. പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ചായ കുടിക്കാനുള്ള രോഗം അതങ്ങ് മാറ്റിക്കൊടുക്കണം. നിങ്ങളുടെ കുട്ടികളുടെ റൂമിലേക്ക് നിങ്ങൾക്ക് കയറാൻ സാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്കതിന് നിയന്ത്രണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷിതാക്കളല്ല, നിങ്ങൾ ഓൺലി എ ടി എം. എന്റെ പഴയ ലൈവുകളൊക്കെ ശ്രദ്ധിക്കുന്നവർക്കറിയാം, അതിലൊക്കെ ഞാൻ കൃത്യമായി ഈ കാര്യങ്ങൾ ഇന്ന് തിരുവനന്തപുരത്തും മലപ്പുറത്തും മറ്റു കോഴിക്കോടും കാസർഗോഡും ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെ ഉമ്മയ്ക്കറിയില്ല താൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്ന്, വീട്ടിലെ അനിയൻ അറിയില്ല താൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്ന്, വഴിയിൽ നടന്നു പോകുന്ന വയോധികൻ അറിയില്ല താൻ എന്തിനാണ് ആക്രമിക്കപ്പെട്ടതെന്ന്. അന്ന് തന്നെ ഞാൻ കൃത്യമായി പറഞ്ഞതാണ്, നമ്മുടെ കൈകളിൽ ഇത് നിൽക്കില്ല. നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ, നാട്ടിലുള്ളവർ, വീട്ടുകാർ, കമ്മിറ്റിക്കാർ, ക്ലബ്ബുകൾ, അമ്പല കമ്മിറ്റി, പള്ളി കമ്മിറ്റി, മസ്ജിദ് കമ്മിറ്റി, എന്തൊക്കെയാണുള്ളത്? ഈ നാടിന് വേണ്ടി ഈ വിപത്തിനെതിരെ പോരാടണം. അവിടെ പരസ്പരം കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് പോരാടണം. ബുർഹാനെ, എന്റെ മോനെ അങ്ങനെയുള്ള ആളല്ല. വീട്ടിൽ വന്ന് എന്റെ മോനെ കുറിച്ച് കാര്യം പറയരുത്. നീ കളിച്ച് കളിച്ച് എന്റെ വീട്ടിൽ വന്ന് എന്റെ മോനെ കുറിച്ചാണോ പറയുന്നത്? നിന്റെ നാട് നന്നാക്കലെല്ലാം അങ്ങ് പുറത്ത്. ഈ വാക്കുകൾ ഇന്നും എന്റെ ഓർമ്മയിലുണ്ട്. ആ ഉമ്മയുടെ വാക്കുകൾ. മകനെ കുറിച്ചുള്ള ഒരു പരാതി ലഭിച്ചപ്പോൾ ആ ഉപ്പയോട് പറയാൻ പോയ, ആ ഉപ്പയ്ക്ക് ആ രക്ഷിതാവിനെ അറിയിക്കാൻ പോയ എന്നോട് പറഞ്ഞ വാക്കുകൾ ഇന്നും ഓർമ്മയുണ്ട്. ആ ഉമ്മ ഇപ്പൊ ഇത് കാണുന്നുണ്ടാവും. നിങ്ങളെ മകൻ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ?
ഇതുപോലെ തന്നെയാണ് പല ഉമ്മമാരും. എന്റെ മകനെ കുറിച്ചൊന്നും പറയരുത് എന്ന് ആവശ്യപ്പെടുന്ന ഉമ്മമാർ, അവരാണ് ഇതിനൊക്കെ വളം വെച്ച് നൽകുന്നത്. നാട്ടിലുള്ള കുടുംബം നല്ല രീതിയിൽ ജീവിക്കാനായി കഷ്ടപ്പെടുന്ന രക്ഷിതാക്കൾക്ക് ചിലപ്പോൾ നാട്ടിലെ കാര്യങ്ങൾ അറിയണമെന്നില്ല. എല്ലാം മറച്ചു വെക്കും. ഉമ്മമാരെല്ലാം മറച്ചു വെക്കും. രക്ഷിതാവേ, നീ ദുബായിൽ പോയി പണമുണ്ടാക്കി എല്ലാം കൊണ്ടുവരുമ്പോഴേക്കും നിന്റെ കുടുംബം ഇവിടെ ഉണ്ടാകില്ല. പിന്നെ ആർക്കാണ് ഈ പണം? മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം കാരണം നമ്മുടെ പുന്നാര മക്കളുടെ ചിത്രങ്ങൾ ഇതുപോലുള്ള കേസുകളിൽ അകപ്പെട്ട് മാധ്യമങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ആ ജീവിതത്തിനും ആ കുടുംബത്തിനുണ്ടാകുന്ന തകർച്ച എത്രമാത്രമായിരിക്കുമെന്ന് തിരിച്ചറിയുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഒരു സാഹചര്യം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.